കേരളത്തിലും ഇന്ത്യയിലും പൗരാവകാശത്തെ ശക്തിപ്പെടുത്തേണ്ടതായിരുന്നു. മറിച്ചാണ് സംഭവിച്ചത്. വിദേശ കോയ്മകൾ വാഴിച്ച സാമന്ത രാജാക്കന്മാരായി ഭാരതത്തിൻ്റെ ഭരണം തുടരാൻ ഇന്ദിരയെയും പാർശ്വവർത്തികളെയും അനുവദിച്ചുകൂടാ. ഭാരതത്തിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വം ഇന്ന് ഇന്ദിരയുടെ കൊള്ളരുതായ്മകൾ കൊണ്ട് അപകടപ്പെട്ടിരിക്കുകയാണ്. ഈ അപകടത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ കക്ഷിഭേദമന്യേ അണിനിരക്കേണ്ട അടിയന്തരാവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത്.
ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയെന്നോ അല്ലെങ്കിൽ ഒരു വലിയ എല്ലാ കാലത്തും ഒരു കറുത്ത ദിനം എന്ന് പറയാവുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരു ദിനമാണ്. അതിനുശേഷം ഇന്ത്യ നേരിട്ടത് വലിയ ഭീകരതയായിരുന്നു. ഒരുപാട് ആളുകൾ ജയിലിലാക്കപ്പെട്ടു, സോഷ്യലിസ്റ്റുകളെല്ലാം കൂട്ടത്തോടെ ജയിലടക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ അടിയന്തരാവസ്ഥ എങ്ങനെയാണ് കേരളത്തെ ബാധിച്ചത്? എന്തായിരുന്നു കേരളത്തെ അന്നത്തെ അവസ്ഥ?
കേരളത്തിലെന്ന് അച്യുതമേനോനാണ് മുഖ്യമന്ത്രി. സി പി ഐ പൊതുവെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ അനുകൂലിച്ച ഒരു കക്ഷിയാണ്. സി പി ഐയുടെ സെക്രട്ടറി ആയിരുന്ന കുമാരൻ പിന്നീട് എം പി ആയാണ്. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബ്രഷ്നേവ് വേണ്ടി വന്ന ആറ് ലക്ഷം പട്ടാളക്കാരെ ഇറക്കി കൊടുക്കാൻ തയ്യാറാണെന്ന് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞിട്ടുണ്ടെന്ന്.
സോവിയറ്റ് റഷ്യ എന്ന്
ആ അഭിമാനത്തോടു കൂടി തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. ഇവരതിൽ അഭിമാനം കൊണ്ടിരുന്നു. പക്ഷെ അടിയന്തരാവസ്ഥ ഏത് അധികാരത്തെ പോലെയും ഉദ്യോഗസ്ഥന്മാരെയും അത് കൈകാര്യം ചെയ്യുന്നവരെയും ദുഷിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. കേരളത്തിൽ ജനങ്ങൾ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. പിള്ളേർ സ്കൂളിൽ പോകുന്നു, ഉദ്യോഗസ്ഥന്മാർ സമയത്തിന് വരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇടതുപക്ഷം അതിര് കടന്ന അച്ചടക്ക ലംഘനത്തോടുകൂടിയുള്ള അവരുടെ ഉത്തരവാദിത്വമില്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ട് ഇടത്തരക്കാരെ മുഷിപ്പിച്ചിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് പിള്ളേർ സമയത്തിന് സ്കൂളിൽ പോവുക, ഉദ്യോഗസ്ഥന്മാർ ജോലിക്ക് വരിക, ഇതെല്ലാം അവരെ ആകർഷിച്ചു. എന്നാൽ പോലീസുകാർ ദുർവിനിയോഗം ചെയ്തു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. കരുണാകരനാണെങ്കിൽ അമിതമായി തൻ്റെ വിശ്വസ്തരായെന്ന് അദ്ദേഹം കരുതിയ പോലീസുകാരെ വിശ്വസിച്ചു. ജയറാം പടിക്കൽ ഉൾപ്പെടെ. സാക്ഷാൽ karunakaran തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവൻ തിരിച്ചു വരുമെന്ന്. ആര്?
രാജൻ
രാജൻ. അവൻ ചാടിപ്പോയതാണെന്ന് വിശ്വസിപ്പിച്ചിരുന്നു പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന്.
പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന്.
അത് karunakaran തന്നെ വിശ്വസിച്ചുള്ളൂ. എൻ്റെ തെളിവ് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണെന്ന് തെളിവായിട്ട്, വിശ്വസ്തൻ എന്നുള്ള നിലയ്ക്ക്. അപ്പം ഞാൻ അന്ന് മനസ്സിൽ വിചാരിച്ചു, ഈ മനുഷ്യനെ ഈ പോലീസുകാരെ പറ്റിയിട്ട് ഇപ്പോഴും അറിവില്ലല്ലോ എന്ന്.
അമിതമായി പോലീസുകാരെ വിശ്വസിച്ചു എന്നുള്ളതൊരു സത്യമാണ്. ലക്ഷ്മണ ഉൾപ്പെടെയുള്ള ആളുകളെ അദ്ദേഹം വിശ്വസിച്ചു.
പുലിക്കോടൻ.
ആ പിന്നീട് കേരളത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിച്ച ഒരു കേസായത് വളർന്നു എന്നുള്ളത് ആരും പറയുന്നില്ല.
ഇല്ല, അതെ.
വാസ്തവത്തിൽ അത് ജനാധിപത്യത്തിൻ്റെ ഒരു വിജയമാണ്. ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കുറച്ച് കാലമുണ്ടായ കാലത്തെ ആ ഭരണം രാജൻ കേസും അതിനുശേഷം വന്ന അതിൻ്റെ പ്രചരണവും കേരളത്തിലും ഇന്ത്യയിലും പൗരാവകാശത്തെ ശക്തിപ്പെടുത്തേണ്ടതായിരുന്നു. മറിച്ചാണ് സംഭവിച്ചത്.
അതെ.
പിന്നീട് വന്ന കൊടേരി ബാലകൃഷ്ണൻ്റെ കാലത്ത് പതിനേഴ് ലോക്കപ്പ് മരണമുണ്ടായി. സത്യത്തിൽ രാജൻ കേസ് എന്ന് പറയുന്നത് ലോക്കപ്പ് മരണമാണ്. സംശയാസ്പദമായ ഒരു കാര്യത്തിൽ അദ്ദേഹം ഈ സൈക്ലോ സ്റ്റൈൽ മെഷീൻ ആ പയ്യൻ വാങ്ങിച്ചു കൊടുത്തു, അതുകൊണ്ട് അവന് ബന്ധമുണ്ട് എന്നുള്ള ഒറ്റ കാര്യം അന്വേഷിക്കാൻ പോലീസുകാർ അപ്പോഴും അങ്ങനെയാണ്, നിനക്കത് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ച് ഇടിക്കും.
ഉം. ലഘു ലഘു ആ ലഘുലേഖ.
എന്നെ ഇടിക്കാതിരുന്നത് ഞാൻ കോൺഗ്രസ്കാരൻ എന്നുള്ള നിലയ്ക്ക് അറിയപ്പെടുന്ന ആളായതുകൊണ്ടും അച്ഛനും ഒക്കെ ഉള്ള ആൾക്കാരുമായിട്ടും ഞാൻ പൊതുവെ ഒരു കമ്മ്യൂണിസ്റ്റ് അങ്ങനെ വിപ്ലവകാരിയല്ല എന്നുള്ള എൻ്റെ സ്റ്റാൻഡ് കൊണ്ടുമാണ്.
ഉം. ഉം.
ഇല്ലെങ്കിൽ അവർ ഞാൻ പറഞ്ഞത് വിശ്വസിക്കാതെ മൂന്ന് പ്രാവശ്യം മട്ടാഞ്ചേരി സബ് ജയിലിലും രണ്ട് പ്രാവശ്യം അല്ലാതെയും കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന പോലീസുകാരും ഞങ്ങളെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്തു.
ഉം.
പക്ഷേ ഞാൻ എൻ്റെ പേടി ഇതിൻ്റെ പേരിൽ പരിവർത്തനവാദികളെന്ന് അറിയപ്പെടുന്നവരെ മുഴുവൻ ഇവർ പിടിച്ചു ഇരിക്കുകയായിരുന്നു എന്നാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരെയും അറിയിച്ചിരുന്നു, ആൻ്റണി പതിവ് പോലെ കളം മാറി, പിന്നെ നിങ്ങൾക്കിപ്പോൾ എന്താ ആവശ്യം, അദ്ദേഹം ഇപ്പോൾ കംപ്ലീറ്റ് indira gandhi അനുകൂലിയല്ലേ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചാൽ മതി.
ഉം.
അങ്ങനെ ചെയ്യാനുള്ള ഉദ്ദേശം വൃത്തികേടാണെങ്കിലും സെൻസർഷിപ്പിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയും ഈ അമിതമായിട്ടുള്ള ആൻ്റണിയുടെ ഇന്ദിരാഗാന്ധിയായിട്ടുള്ള വിശ്വാസം അല്ലെങ്കിൽ അത് തകർക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. karunakaran ആൻ്റണി പോരിൽ ആൻ്റണി എല്ലാ കാലത്തും പ്രതിപക്ഷത്തിൻ്റെ കയ്യടി കിട്ടുന്ന നിലപാടേ എടുക്കുള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആൻ്റണിയുടെ സൈക്കോളജി അനുസരിച്ച് ആൻ്റണി നമുക്ക് രഹസ്യമായി സഹായം ചെയ്യും എന്ന് പറഞ്ഞ് ഒരു കള്ള രേഖ ഉണ്ടാക്കി ഫയലിൽ വെച്ചു, പോലീസ് റെയ്ഡ് ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ട്. എന്ന് മാത്രമല്ല, ഇന്ദിരയുടെ അടിയന്തരം എന്ന പേരിൽ ഒരു ലഘുലേഖ ഇറക്കിയതിനാണ് ഞങ്ങളുടെ പേരിൽ കേസ് വന്നത്. അത് അടിയന്തരാവസ്ഥ വിരുദ്ധമായ ലഘുലേഖ ഇന്ത്യയിൽ ആദ്യത്തേതാണ്.
ഉം.
അതിൻ്റെ അവസാനത്തെ ഖണ്ഡിക ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. കേസെടുത്തതിലും അറസ്റ്റ് ചെയ്തതിലും ഒരു കുറ്റവും പറയാൻ പറ്റില്ല. നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. വിദേശ കോയ്മകൾ, അന്ന് സോവിയറ്റ് യൂണിയൻ ആ വിദേശ കോയ്മകൾ വാഴിച്ച സാമന്ത രാജാക്കന്മാരായി ഭാരതത്തിൻ്റെ ഭരണം തുടരാൻ ഇന്ദിരയെയും പാർശ്വവർത്തികളെയും അനുവദിച്ചുകൂടാ.
സോവിയറ്റ് യൂണിയൻ.
ഭാരതത്തിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വം ഇന്ന് ഇന്ദിരയുടെ കൊള്ളരുതായ്മകൾ കൊണ്ട് അപകടപ്പെട്ടിരിക്കുകയാണ്. ഈ അപകടത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ കക്ഷിഭേദമന്യേ അണിനിരക്കേണ്ട അടിയന്തരാവസ്ഥയാണ് എന്നുണ്ടായിരിക്കുന്നത് എന്ന് പറയുന്ന ലഘുലേഖയാണ് ഇറക്കിയത്.
ഉം.
അന്ന് രണ്ട് അടിയന്തരാവസ്ഥ നിലവിലുള്ളപ്പോൾ ഇങ്ങനെ ഒരു ലഘുലേഖ ഇറക്കിയാൽ പോലീസ് കേസെടുക്കുന്നതിലോ അറസ്റ്റ് ചെയ്യുന്നതിലോ നിയമവിരുദ്ധമായിട്ടൊന്നും സത്യത്തിലില്ല.
പക്ഷേ ഈ ലഘുലേഖയിൽ പറയുന്ന കാര്യങ്ങൾ അടിയന്തരാവസ്ഥയ്ക്ക് യാതൊരു സാഹചര്യവും ഇല്ല. ഗുജറാത്ത് ഇലക്ഷൻ നടന്നു, മര്യാദയ്ക്ക് നടന്നു, ഒരു സമരം നടന്നു, ഇതൊന്നും ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥയ്ക്ക് കാരണമല്ലാതെ ഇപ്പോൾ വരാൻ കാര്യം ഇവരുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതും പുറമെ ജെ പിയുടെ നേതൃത്വത്തിലുള്ള അഴിമതി വിരുദ്ധ സമരവുമാണ് എന്നാണ് ആ ലഘുലേഖയുടെ രത്ന ചുരുക്കം.
ഉം, ഉം. ഉം, ഉം.
അത് പറഞ്ഞിട്ട് അതിനെതിരായി ആഹ്വാനം ചെയ് പ്രവർത്തിക്കാനായിട്ട് തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ആഹ്വാനം ചെയ്യുന്നതാണ് ലഘുലേഖ. അങ്ങനെ ഒന്ന് ഇറക്കിയാൽ നിയമപ്രകാരം കേസെടുക്കുന്നതിൽ യാതൊരു കുറ്റവും പറയാൻ പറ്റില്ല.
അല്ല, അത് എമർജൻസി ഇല്ലെങ്കിലും കേസെടുക്കാലോ,
എമർജൻസി ഇല്ലെങ്കിൽ മറ്റേ സെൻസർഷിപ്പിൻ്റെ പേരിൽ വേണമെങ്കിൽ പറയാം.
സെൻസർഷിപ്പ് കൊണ്ട് കേസെടുക്കാലോ, കേസെടുക്കാം.
അടിയന്തരാവസ്ഥക്കെതിരായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ അടിയന്തരാവസ്ഥക്കെതിരായി എഴുതുന്നത് തീർച്ചയായിട്ടും ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ പിൻവലിച്ച സമയമാണ്.
അതെ.
ഇപ്പോൾ മോഡിക്കെതിരായിട്ട് നമ്മുടെ rahul gandhi യും കോൺഗ്രസ്സുകാരൊക്കെ പ്രചരണം, കമ്മ്യൂണിസ്റ്റുകാരും ഉൾപ്പെടെ പ്രചരണം നടത്തുന്നത് തെറ്റാണ്, കള്ളപ്രചരണമാണ്. കാരണം മോഡി ഒരു മൗലികാവകാശങ്ങളും തടഞ്ഞു വെച്ചിട്ടില്ല, പിൻവലിച്ചിട്ടില്ല. ഇവർക്ക് വേണമെങ്കിൽ അതിൽ വകുപ്പുണ്ടെങ്കിൽ കേസ് കൊടുക്കാം. കേസ് കൊടുക്കാതെ വായ തോന്നി പറഞ്ഞ് നടക്കുന്ന അർത്ഥമില്ല. നേരെ മറിച്ച് അന്ന് അതല്ല, കേസ് കൊടുക്കാൻ പറ്റില്ല, മൗലികാവകാശങ്ങൾ പിൻവലിച്ചിരിക്കുകയാണ്.
ഉം.
ഞങ്ങളുടെ കേസ് തന്നെ വിട്ടുപോയത് ആ മജിസ്ട്രേറ്റ് എലിസബത്ത് കുരുവിള എന്ന് പറഞ്ഞ് അദ്ദേഹം, അവരുടെ ഭർത്താവ് ഡോക്ടറാണ്, തൻ്റേടിയായ മജിസ്ട്രേറ്റാണ്. ഈ സി ബി ഐക്കെതിരായി പത്ത് കൊല്ലം അന്വേഷണം നടത്തിയ സി ബി ഐക്കെതിരായി കമൻറ്റ് എഴുതിയിട്ടുള്ള എം കെ കെ നായരുടെ കേസിൽ അവരാണ്. കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇറക്കിയ ലഘുലേഖ ഈ രണ്ടാമത്തെ അടിയന്തരാവസ്ഥ, അതായത് ആഭ്യന്തര സുരക്ഷിതത്വം അപകടത്തിലാണെന്നും പറഞ്ഞ് indira gandhi കൊണ്ടുവന്ന അടിയന്തരാവസ്ഥക്കെതിരായിട്ടാണ്
ഉം, ഉം.
ആ ലഘുലേഖ ഇറക്കിയത്. അത് ഈ നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് ഇറക്കിയതാണെങ്കിൽ അത് തന്നെ സാധുവായ പരിരക്ഷയായിരിക്കുമെന്ന നിയമത്തിലുണ്ട്.
ഉം, ഉം.
ജയിലിൽ കിടക്കുന്ന ഞാൻ അച്ഛനെ കൊണ്ട് മേടിച്ച് വായിച്ചപ്പോഴാണ് ഇത് കാണുന്നത്. ഇത് വക്കീലിനോട് സി വി പ്രഭാകരനായിരുന്നു. പ്രഭാകരനായാലും ആരായാലും ഞങ്ങൾ ശിക്ഷിക്കാൻ, കാരണം ഈ മജിസ്ട്രേറ്റുമാരുടെ സ്വഭാവം അനുസരിച്ചാണ്. പേടിച്ചിട്ട് ഹൈക്കോടതിയിൽ ഇവർ തന്നെ ഒരു ഉന്നയിച്ചു, നിങ്ങൾക്ക് അങ്ങനെ വിടേണ്ട വല്ല കാര്യമുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ വന്നാൽ ഞങ്ങൾ ചെയ്തോളാം എന്നൊരു കോൺഫറൻസിൽ പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ പാവം ഒരു സത്യസന്ധനായ മജിസ്ട്രേറ്റ് അതെങ്ങനെയാണ് നിയമം അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചതിന് അയാൾ തെറി പറഞ്ഞു.
ഉം.
അയാളെ ഇവർ മറ്റേ വയനാട്ടിലേക്ക് മാറ്റി. ഈ ഹൈക്കോടതി ജഡ്ജിമാർ നേരിട്ട് പരിചയമുള്ള എൻ്റെ സുഹൃത്തുക്കളാണ് ഈ ജഡ്ജിമാർ.
ഉം, ഉം. ഉം. ഉം, ഉം.
നിരോധിക്കാത്തൊരു കക്ഷിയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓർഡർ. അങ്ങനെ ഓർഡർ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അത് ജാമ്യത്തിലിറങ്ങിയ സമയത്ത് ഞാൻ പോയി മോഹൻദാരിയെ കണ്ടു.
ഉം, ഉം,
ഇവരായിട്ട് ബന്ധപ്പെടരുതെന്നൊക്കെ കണ്ടീഷൻ വെച്ചിരിക്കുകയാണ് നിരു.
ആ ആ ഉപാധികൾ ഉപാധികളോടെയാണ് ജാമ്യം.
ആ എന്നാൽ ഭയങ്കര ഉപാധികൾ, അതായത് ജില്ല വിടരുത്, അത് ഇത് എന്നൊക്കെ. പക്ഷെ ഞാൻ ലംഘിച്ചു. ലംഘിക്കാൻ കാര്യം ഇതിനകത്തൊരു അഭിപ്രായ വ്യത്യാസം വന്നു. കോൺഗ്രസിൽ ചേരാനായിട്ട് കെ എം ചാണ്ടിയും കരുണാകരനും ഒക്കെ ജോണിനെ നിർബന്ധം ചെലുത്തി.
നിർബന്ധിക്കുക.
അപ്പോൾ ആന്റണി തുടങ്ങിയ ഗ്രൂപ്പുകൾക്ക് ഒരു കൗണ്ടർ വെയിറ്റ് ആയിട്ട് കൊണ്ടുവരാനാണ് കരുണാകരൻ്റെ പൊളിറ്റിക്സ് വന്നത്.
ഉം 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 ഉം.
പക്ഷെ പരിവർത്തനവാദികളെന്ന് പറയുന്ന ഒരു ആദർശവാദികളെന്ന് ജനങ്ങൾ അറിയുമ്പോൾ മതത്തെ എതിർക്കുന്നവരൊക്കെ ആയിട്ടുള്ള അവരെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന പരിപാടി എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭൂരിപക്ഷം ഞങ്ങൾ എൻ്റെ കൂടെയാണ് നിന്നത്. ഞാനന്ന് ഇവരുടെ ഒരു സോ കോൾഡ് ഫ്രണ്ട് ഫിലോസഫർ ഗൈഡായിരുന്നു.
ഉം ഉം.
കാരണം മമ്മൂട്ടി പോലും അതിൻ്റെ പേരിൽ മറ്റേ കഴിഞ്ഞ ദിവസം ഒരുത്തനെ കണ്ടപ്പോൾ എൻ്റെ പേര് പറഞ്ഞിട്ട് അന്വേഷിച്ചു വന്നു.
ഉം ഉം ഉം.
അത് മമ്മൂട്ടിയുടെ ക്ലാസ്മേറ്റുകളെല്ലാം നമ്മളെ ശിഷ്യന്മാരായിരുന്നു. പക്ഷേ അയാൾ ഓർമ്മ ഞാൻ ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നില്ല, ഓർമ്മ ഉണ്ടായിരുന്നു. ഈ കാര്യം കണ്ടീഷനിൽ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പോയി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിക്കാൻ വേറെ ആളുണ്ടായിരുന്നില്ല, നാലാൾ അറിയേണ്ട ഒരാൾ വേണ്ടേ?
ഉം ഉം ഉം.
ഈ രാഷ്ട്രീയ നേതാക്കൾ ഇ എം എസും മറ്റുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കാൻ പറ്റിയ പിള്ളേരേ ഉള്ളൂ.
ഉം, ആ.
ഞങ്ങളുടെ കൂടെ ലോ കോളേജിലെ പിള്ളേരൊക്കെയാണ്, മഹാരാഷ്ട്രയിൽ പഠിക്കുന്ന പിള്ളേർ, രാജ്മോഹൻ അവരൊക്കെയാണ്.
ഉം ഉം.
അപ്പോൾ അവരൊക്കെ ജനങ്ങളുടെ ഇപ്പോൾ നമ്മൾ ഇ എം എസിനോട് സംസാരിക്കാൻ പോകുമ്പോൾ രാജ്മോഹനെ വിട്ടാൽ ശരിയാവും? രാജ്മോഹൻ ഇ എം എസിനേക്കാൾ ബുദ്ധി ഉണ്ടാവണമെന്നുള്ളത് കാരണം കാര്യമില്ല.
ഇല്ല ഇല്ല.
ആ അതുപോലെ നാലാൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളോട് ഇ എം എസ് തന്ന സർട്ടിഫിക്കറ്റ് കാരണം ഡൽഹിയിലൊക്കെ ഭയങ്കര വിലയായിരുന്നു.
ഉം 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 ഉം.
നിങ്ങളെ അനുകൂലിക്കുന്ന ചന്ദ്രശേഖരൻ്റെ ഗ്രൂപ്പിൽ ആളുണ്ടെന്ന് അപ്പോൾ ചന്ദ്രശേഖരൻ അതനുസരിച്ച് നമ്മളോട് പെരുമാറുകയും ചെയ്തു.
ഉം ഉം ഉം.
അത് പറഞ്ഞപ്പോൾ അവിടെ ഡൽഹിയിൽ അങ്ങനെയല്ലേ പന്ത്രണ്ടാമത്തെ ആളായിട്ട് ഒ എം എം ഇബ്രാഹിം ഭരണഘടനാ ഭേദഗതിയിൽ പ്രസംഗിക്കാൻ മറ്റേ കൃഷ്ണകാന്ത് വിളിച്ചു കൂട്ടിയ യോഗത്തിൽ അവർ തിരഞ്ഞെടുക്കുന്നത് ഞാൻ പറയട്ടാണ്.
ഉം ഉം.
കാരണം വെച്ചാൽ ആ അവസാനത്തെ പ്രസംഗികനായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതിന് ലെജിറ്റിമസി കൊടുക്കാതിരിക്കാൻ രാജിവെക്കണമെന്ന് പറഞ്ഞു. നല്ല കയ്യടിയായിരുന്നു ഇബ്രാഹിമിന്.
ഉം ഉം ഉം.
അത് അശോക് മേത്ത പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്താണെന്നറിയോ, അത് ഞങ്ങൾ ബീഹാറിൽ ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടു. ഈ എം എൽ എമാർ രാജിവെച്ചില്ല,
ഉം.
അതുകൊണ്ട് അവർ വിട്ടു. കാരണം ഇവർക്ക് സ്ഥാനമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ. അതിൻ്റെ ആനുകൂല്യങ്ങൾ മറ്റത് വിദേശ പര്യടനമൊക്കെ രാജിവെച്ചില്ല. അത് പോട്ടെ, അത് വേറെ കാര്യം. ആ അങ്ങ് അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ഈ ലഘുലേഖ ഇറക്കിയതിന് ഉണ്ടായത്.